ഒരു ദിവസം രാജുവും രാധയും മായാവിയും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ ഡാകിനി അമ്മുമ്മ അവിടെ എത്തി. മായാവി, അടുത്ത ഞായറാഴ്ച എന്റെ പിറന്നാളാ. ആ, എങ്കിൽ നമുക്കൊന്ന് ആഘോഷിക്കണം. ആഘോഷിക്കുന്നതിനിടയിൽ നിന്നെ ഞാൻ പിടികൂടുമടാ, ഡാകിനി അമ്മുമ്മ മനസ്സിൽ പറഞ്ഞു. പിറന്നാളിന് ഞാനൊരു സമ്മാനം തരും. എന്താണെന്ന് ചോദിക്കല്ലേ, ഇപ്പോഴേ പറഞ്ഞാൽ രസം പോകില്ലേ. മായാവിയുടെ സമ്മാനമല്ലേ, മോശമാകില്ല. ഹഹഹാ, അതൊക്കെ കിട്ടുമ്പോൾ കാണാം. എങ്കിൽ ശരി, അടുത്ത ഞായറാഴ്ച കാണാം. ഇത് ഉടനെ കുട്ടൂസനെ വിവരമറിയിക്കണം, ഡാകിനി അമ്മുമ്മ മനസ്സിൽ കരുതി. ഡാകിനി അമ്മുമ്മ ഓടി കുട്ടൂസന്റെ അടുത്തെത്തി. ഹായ് കുട്ടൂസ, നമ്മുടെ ഭാഗ്യം തെളിഞ്ഞെന്ന് തോന്നുന്നു. അതെന്താ, മായാവിനെ കിട്ടിയോ? ഇല്ലില്ല, ഞായറാഴ്ച രാധയുടെ പിറന്നാളാ. മായാവി ഒരു പിറന്നാൾ സമ്മാനം കൊടുക്കും. അയ്യോ, അത് നമ്മളെ ഉപദ്രവിക്കാനുള്ള വല്ല കുതന്ത്രവുമായിരിക്കും. ആ, പണിയുണ്ട്. നമുക്ക് ആദ്യമൊരു സമ്മാനം കൊടുക്കാം. ങ്ങേ, അവരത് വാങ്ങുമോ? അവരെ തകർക്കാനുള്ള ഒരു സമ്മാനം നമ്മൾ കൊടുക്കും. പക്ഷേ മായാവിയുടെ സമ്മാനമാണെന്നേ അവർ കരുതൂ. അഹഹഹാ. എന്ത് സമ്മാനമാ കുട്ടൂസ? മാന്ത്രിക കസേര. എടാ ലുട്ടാപ്പി, നീ നിലവറയിൽ നിന്ന് ആ മാന്ത്രിക കസേര കൊണ്ടുവന്നേ. ശരി. ഒരു മന്ത്രവാദിയിൽ നിന്നും തട്ടിയെടുത്ത കസേരയാ ഇത്. എന്താ ഇതിന്റെ സൂത്രം? പറക്കുന്ന ഈ കസേര താഴെ നിന്ന് തിരിക്കുകയും മറിക്കുകയും ഒക്കെ ചെയ്യാം. ഉഗ്രൻ. അത് കിട്ടുമ്പോഴേക്കും ആ പിള്ളേർ അതിനകത്ത് ചാടിക്കയറും. പിന്നെ പറയണ്ടല്ലോ. He he he. ഇതാ കസേര. ഇങ്ങേ ഒരു ചെറിയ കസേരയും ഉണ്ടല്ലോ. ഇതാണ് വിദ്യ. ഈ ചെറിയ കസേര കയ്യിലെടുത്ത് മറിക്കുമ്പോൾ വലിയ കസേരയും മറിയും. നോക്കിക്കോ. പറ പറ ഹിം he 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 ഹ ഹ ഹ ഹ മറി മറി ഹിം. അടുത്ത ഞായറാഴ്ച കുട്ടൂസനും ഡാകിനിയും രാജുവിന്റെയും രാധയുടെയും വീടിനടുത്തെത്തി. ദാ ഇവിടെ വെക്കാം. അവരിപ്പോ വരും. നമുക്ക് ഒളിച്ചിരിക്കാം. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജുവും രാധയും അവിടെ എത്തി. രാധേ, ഇതാണോ മായാവിയുടെ സമ്മാനം? ഹായ്, പറക്കുന്ന കസേര കോളടിച്ചു. ഇതിൽ കയറി ഇരുന്ന് പറ പറ എന്ന് പറഞ്ഞാൽ മതിയത്രേ. കുട്ടൂസ, അവർ പറക്കാൻ തുടങ്ങുന്നു. പറന്നു പൊങ്ങട്ടെ, ബാക്കി കാര്യം ഞാനേറ്റു. ഹ ഹ ഹ. ഹായ്, നല്ല രസം. മായാവിയുടെ സമ്മാനം കൊള്ളാമല്ലോ.
അപ്പോഴാണ് മായാവി ആ വഴി വന്നത്. പറക്കുന്ന കസേരയോ? ഇതെവിടെന്ന് കിട്ടി? തട്ടിക്കോ കുട്ടൂസാ. വരട്ടെ, മുതലപ്പുഴയുടെ മുകളിലെത്തട്ടെ. ആ സമയം രാജുവും രാധയും ആഹാഹാ, എന്ത് രസമല്ലേ! പുഴയുടെ മുകളിലെത്തുമ്പോൾ ഈ കസേര മറിക്കും. അഹഹഹ. അതോടെ പിള്ളേർ മുതലയുടെ വായിൽ. He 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 he. മായാവി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇതാണോ പരിപാടി? വഴിയുണ്ടാക്കാം. മായാവി പറന്ന് ചെന്ന് കുട്ടൂസന്റെ കയ്യിലെ ചെറിയ കസേര തട്ടിയെടുത്തുകൊണ്ടോടി. അയ്യോ, പറ്റിച്ചു. ങ്ങേ മായാവി. രാജു, രാധേ. ഹായ് മായാവി, ഉഗ്രൻ സമ്മാനം. ആഹാ. ഇത് എന്റെ സമ്മാനമല്ല, ഇത് ഡാകിനിയുടെ സൂത്രമാ. കസേര മറിച്ച് നിങ്ങളെ വീഴ്ത്താനുള്ള സൂത്രം. അയ്യോ, നിങ്ങൾ പേടിക്കണ്ട, ഈ ചെറിയ കസേര തലതിരിച്ചാൽ നിങ്ങളും കസേരയും മറിയും. ങ്ങേ, ദാ ഇത് പിടിച്ചോളൂ, ചരിയാതെ സൂക്ഷിക്കണം. ഞാൻ നിങ്ങൾക്കൊരു മാന്ത്രിക കാന്തമാ കൊണ്ടുവന്നത്. ഇത് കാട്ടി ആരെ വിളിച്ചാലും അവർ പറന്നെത്തും. ആഹാഹാ, എന്നാ നമുക്ക് ഇതുകൊണ്ട് കുട്ടൂസനെയും ഡാകിനിയെയും പിടിച്ചാലോ? ആഹാഹാ, അതിനു മുമ്പ് എന്റെ തോളിൽ കയറിക്കോളൂ. കുറച്ച് സമയത്തിന് ശേഷം. കുട്ടൂസാ, ഡാകിനി, കുട്ടൂസാ. ങ്ങേ, അയ്യോ, ദാ ഈ കസേരയിൽ ചാടി പിടിച്ചോ ഡാകിനി. പക്ഷേ ഇനി എങ്ങനെ താഴെ ഇറങ്ങും? മായാവി, അവർ മുതലപ്പുഴയുടെ മുകളിലെത്തുമ്പോൾ കസേര മറിക്കട്ടെ? അഹഹഹാ, ശരി. അയ്യോ അമ്മേ, അയ്യോ, ഞങ്ങളെ മുതല പിടിച്ചേ, രക്ഷിക്കണേ.